തലേന്ന് ബാക്കിയായ ചോറാണ്, അതൊന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് കുക്കർ മൂടി വെച്ച് കൊടുക്കണം. വിസിലിടാതെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കേ വേണ്ടൂ. ഉണ്ടാക്കിയ ചോറ് പോലെ ഉണ്ടാകും. അതായത് ഇന്ന് ഉണ്ടാക്കിയ ചോറ് പോലെ ഉണ്ടാകും. തലേന്നത്തെ കൊളുത്ത് ബാക്കിയാതെന്ന് ഒരാളും പറയില്ല. 5 രൂപയുടെ മല്ലിയില വാങ്ങണേ. എന്നിട്ട് ഇതുപോലെ വേരുള്ള ഭാഗം കട്ടാക്കി കൊടുക്കണം. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കണം. ഇതാകുമ്പോൾ തീരുന്തോറും നമുക്ക് മല്ലിയില വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ മല്ലിയില ഉണ്ടാക്കിയെടുക്കാം. 2-3 ദിവസത്തിന് ശേഷം നമുക്ക് തന്നെ ഇതിൽ നിന്ന് മല്ലിയില എടുക്കാം. ഷോപ്പിൽ നിന്ന് വാങ്ങിയൊന്നും വേണ്ട. ഇതുപോലെയുള്ള സാധാ മിനറൽ വാട്ടർ ഇല്ലേ, അതിൻ്റെ ബോട്ടിലെടുത്തിട്ട് ഇതുപോലെ കട്ടാക്കി കൊടുത്തിട്ട് പകുതി ഭാഗം കട്ടാക്കി കൊടുത്തിട്ട് ബാക്കി പകുതി ഇതുപോലെ മൂടിയുള്ള ഭാഗം കമഴ്ത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഓരോ തണ്ടെടുത്തിട്ട് അതിലേക്ക് കുത്തിയിറക്കി കൊടുക്കണം. ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 2-3 ബോട്ടിലെടുക്കണേ. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുങ്ങത്തക്ക വിധം ഒഴിച്ചു കൊടുക്കരുത്, വേരിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്താൽ 2-3 ദിവസത്തിന് ശേഷം നമുക്ക് തന്നെ മല്ലിയില എടുക്കാം. 2 ടിപ്സ് പറഞ്ഞില്ലേ, ഇനി മൂന്നാമത്തത് പറയാം. ഇതുപോലെ വെണ്ടയ്ക്ക നമ്മൾ വാങ്ങിയിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ എന്നെ പറയലുണ്ട്, ഒട്ടിപ്പിടിക്കുമ്പോൾ ഒരു രസമില്ല കഴിക്കാനൊന്നും വേണ്ടിയിട്ട്, ഒരു വല്ലാത്ത ഒലച്ച പോലെ ഇങ്ങനെ ഒട്ടി ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാന്നേ. അതായത് വെണ്ടയ്ക്ക ചെറിയ ചെറിയ പീസാക്കിയിട്ട് വട്ടത്തിൽ കട്ടാക്കി എടുക്കൂലേ, അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണേ. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നാലാമത്തെ ടിപ്പില്ലേ, നമ്മ ബോട്ടിലില്ലേ കുട്ടികളെ സ്കൂളിൽ അതിൽ കുറച്ച് ഐസ് ക്യൂബും കുറച്ച് കല്ലുള്ള ഉപ്പന്നെ ഇടണം. ഇത് കല്ലില്ലാത്ത ഉപ്പാണ് ഇട്ടത്. എന്നിട്ട് മൊത്തത്തിൽ അങ്ങ് കുലുക്കിയാൽ ആ ബോട്ടിലിലെ സ്മെല്ല് ഒഴിവാക്കി കിട്ടും. ഓരോരുത്തർ പാല് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ കേടാകുന്നില്ലേ, 2-3 ദിവസം കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒന്നോ രണ്ടോ തേങ്ങ ചിരകിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സ്മെല്ല് വരലുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കിയിട്ട് ഒരു ബോട്ടിലടച്ച് വെച്ചിട്ട് സൂക്ഷിക്കാം. എത്ര കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇത് അഞ്ചാമത്തെ ടിപ്പാണ്. ഒരു ഉള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞു കൊടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കണം. ഇതെന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ജനലിൻ്റെ അടുക്കുന്ന മധുരൂല് ഉണ്ടാക്കുമ്പോൾ എല്ലാം ഉറുമ്പോ പ്രാണിയോ അതോ ഇതോ വരും. അതുപോലെ തന്നെ ഗിൽസിൻ്റെ അടുക്കുന്നു എന്തെങ്കിലും എണ്ണി വരും. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ബോട്ടിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയില്ലേ, അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കിയിട്ട് സൂക്ഷിച്ചാൽ മതി. ഉറുമ്പ് പ്രാണി എല്ലാം ഒഴിവാകും. ഗിൽസിൻ്റെ അടുക്ക വെച്ചാലും ജനലിൻ്റെ അടുക്ക വെച്ചാലും. ഗുളിക 2 പീസാക്കാൻ ഉള്ളൊരു ടിപ്പാണേ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടി ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇല്ലേ, നമ്മൾ സാധാ മീൻ കട്ടാക്കി എടുത്താലില്ലേ, അതിൻ്റെ ഇതുപോലെയുള്ള പാത്രം, അതുപോലെ തന്നെ കത്രിക, വയസ്സ്, നമ്മളെ കൈ, ഇതെല്ലാം നല്ല സ്മെല്ലുണ്ടാവും. കുറേ സമയം ഈ സ്മെല്ല് പോവില്ല. അങ്ങനെ ഒരു സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണേ. നിങ്ങൾ കട്ടാക്കി എടുത്തിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് വിനീഗറില്ലേ, അതൊരു ടേബിൾ സ്പൂണോളം കൈക്കും അതുപോലെ തന്നെ കത്രികക്കും പാത്രത്തിനും ബേസിനും ആക്കി കൊടുക്കണം. ഈ നാലും പിന്നൊരു സ്മെല്ലും ഉണ്ടാവില്ല, ഒരു പുതിയ പാത്രം പോലെ ഉണ്ടാകും. നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം, അപ്പം നിങ്ങൾക്കറിയാം. എല്ലാ ടിപ്പും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പപ്പടം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. കുറച്ച് പൊടിക്കാത്ത കുരുമുളക് എടുക്കണേ. എന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് ഇട്ട് കൊടുക്കണം. എത്ര കാലം വേണമെങ്കിലും ഫ്രിഡ്ജ് ഓഫാക്കിയാലും സ്മെല്ലുണ്ടാവില്ല.